കുളമ്പ് രോഗത്തെ തടയുവാൻ ഊർജിത പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മൃഗസംരക്ഷണ വകുപ്പ്. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി മെയ് രണ്ട് മുതൽ കന്നുകാലികൾക്ക് പ്രതിരോധ കുത്തിവെപ്പ് നടത്തും. എല്ലാ കർഷകരും പ്രതിരോധ കുത്തിവെപ്പ് പരിപാടിയുടെ ഭാഗമായി അവരവരുടെ ഉരുക്കൾക്ക് കുളമ്പ് രോഗത്തിൽ നിന്നും സംരക്ഷണം നൽകണമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പി കെ മനോജ് കുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
പതിനെട്ട് ദിവസങ്ങളിലായി നടത്തുന്ന ക്യാമ്പയിനിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള എൺപത്തിയഞ്ച് സ്ക്വാഡ് കർഷകരുടെ വീടുകളിലെത്തി പശുക്കൾക്കും എരുമകൾക്കും സൗജന്യ വാക്സിനേഷൻ നൽകും. മൃഗസംരക്ഷണ വകുപ്പിനൊപ്പം ക്ഷീരവികസന വകുപ്പും ക്ഷീരസംഘങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ സംവിധാനങ്ങളും കുത്തിവെപ്പ് പരിപാടിയുടെ ഭാഗമായി പ്രവർത്തിക്കും. ആറ് മാസത്തെ ഇടവേളയിൽ നൽകുന്ന പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ മാത്രമേ കുളമ്പ് രോഗത്തെ പൂർണ്ണമായും തടയുവാനാകൂ. നാല് മാസമോ അതിനു മുകളിലോ പ്രായമുള്ള കന്നുകുട്ടികൾക്ക് പ്രതിരോധ കുത്തിവെപ്പ് നൽകാം. ക്ഷീരമേഖലയിൽ കനത്ത സാമ്പത്തിക നഷ്ടവും ദുരിതവും വിതയ്ക്കുന്ന പകർച്ചവ്യാധി തടയുവാൻ കന്നുകാലികൾക്ക് വാക്സിൻ ഉറപ്പാക്കുവാൻ കർഷകർ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും കന്നുകാലികളെ വളർത്തുന്ന എല്ലാ കർഷകരും പ്രതിരോധ കുത്തിവെപ്പ് പരിപാടിയുടെ ഭാഗമായി അവരവരുടെ ഉരുക്കൾക്ക് കുളമ്പ് രോഗത്തിൽ നിന്നും സംരക്ഷണം നൽകണമെന്നും ഡോക്ടർ പി കെ മനോജ് കുമാർ കൂട്ടിച്ചേർത്തു.
കുളമ്പ് രോഗത്തിനെതിരായിട്ടുള്ള ആറാം round N A D C P പ്രതിരോധ കുത്തിവയ്പ്പ് മെയ് രണ്ടാം തീയതി മുതൽ പതിനെട്ട് പ്രവർത്തന ദിവസങ്ങളിൽ ഏഹ്, നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ ആരംഭിക്കുകയാണ്. അതിന്റെ ഏഹ്, ജില്ലാതല ഉദ്ഘാടനം ഏഹ്, രണ്ടാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഏഹ്, ശ്രീ ഷാനവാസ് ഏഹ്, നിർവഹിക്കുന്നതാണ്. ഏഹ്, സ്റ്റേറ്റ് സീഡ് ഫാമിൽ വെച്ചായിരിക്കും അതിന്റെ ഉദ്ഘാടനം. അപ്പം ഈ കന്നുകാലികളെ ബാധിക്കുന്ന ആ, വൈറസ് ബാധയായ ഈ കുളമ്പ് രോഗം മൂലം നമുക്ക് ഇരുപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഒരു വർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ രോഗത്തിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇരുപത്തി ആറ് round F M D C P പദ്ധതിയും ആറാം round N A D C P പദ്ധതിയാണ് ഇപ്പം നടപ്പാക്കാനുള്ളത്.
Deputy director doctor P Prashanth, doctor N Shaji, doctor M M Babitha, doctor Chris Einstein എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.